ഗർഭിണികൾ നോമ്പ് നോക്കാമോ? ഒരു പഠനങ്ങളിലും ഗർഭിണികൾ നോമ്പ് നോക്കുന്നത് റെക്കമെൻഡഡ് അല്ല. പക്ഷെ ഒരുപാട് സ്ത്രീകൾ അവരുടെ വിശ്വാസപ്രകാരം നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, ഒരു ഗർഭിണിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പോഷക സമൃദ്ധമായ ഭക്ഷണവും ആവശ്യത്തിന് വെള്ളവും. ഇത് ആ സ്ത്രീയുടെ ശരീരത്തിലെ ഒരു കാലറി, അതായത് ഊർജം അല്ലെങ്കിൽ ഗ്ലൂക്കോസ് വളരെ നോർമലായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ഒരു രണ്ടര മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം ഒരു ദിവസം കുടിക്കുന്നത് കുട്ടിക്ക് ചുറ്റുമുള്ള വെള്ളം ശരിയാവാനും എനർജി ലെവൽ കൂടാനും അതേപോലെ ബി പി കുറയുന്നത് ഒഴിവാക്കാനും ഇതൊക്കെ ആ സ്ത്രീയെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നോമ്പ് എടുക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ തന്നെ രണ്ടര മുതൽ മൂന്നര ലിറ്റർ വരെ വെള്ളം നോമ്പ് തുറന്നിരിക്കുന്ന സമയത്ത് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ധാരാളമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. മധുര പലഹാരങ്ങൾ, എണ്ണക്കടികൾ, ഒരുപാട് ജ്യൂസ് പഞ്ചസാരയിട്ട് കഴിക്കുന്നത് ഇതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ മാംസാഹാരം കഴിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഒരുപാട് കഴിക്കാനും ധാരാളമായി വെള്ളം കുടിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് അസുഖങ്ങളുള്ള ഗർഭിണികളാണെങ്കിൽ, അതായത് ഷുഗറോ തൈറോയിഡോ അല്ലെങ്കിൽ അമിത രക്തസമ്മർദ്ദം, എന്ത് മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് പ്രഗ്നൻസിയുടെ കൂടെ ഉണ്ടെങ്കിലും തീർച്ചയായും നിങ്ങളുടെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രം നോമ്പെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുക.